ബഹുമാനപ്പെട്ടവർ പറഞ്ഞിരുന്നു, എന്റെ മുരീദന്മാർ ലക്ഷക്കോടിക്കണക്കിന് ആളുകൾ. ഞാൻ വിചാരിക്കുക ലക്ഷക്കണക്കിനൊക്കെ അല്ലാണ്ട് കോടിക്കണക്കിനുണ്ടാവുമോ? ദിവസം അവരെ കാണാൻ 700-800 ആളുണ്ടാവും. അങ്ങനെ കൊല്ലങ്ങളോളം കണ്ടാൽ കണക്കൂട്ടിയാൽ എത്ര ഉണ്ടാവും? പക്ഷെ കോടാനകോടി ഉണ്ടാവുമോ? എന്നാൽ ഇപ്പൊ കോടാനകോടികളാണ് മുരീദന്മാരെന്ന് തെളിയിക്കുന്ന സംഭവം നാം കാണുകയാണ്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞിരുന്നു, എന്റെ മുരീദന്മാർ ലക്ഷക്കോടിക്കണക്കിന് ആളുകൾ. ഞാൻ വിചാരിക്കുക ലക്ഷക്കണക്കിനൊക്കെ അല്ലാണ്ട് കോടിക്കണക്കിനുണ്ടാവുമോ? ദിവസം അവരെ കാണാൻ 700-800 ആളുണ്ടാവും. അങ്ങനെ കൊല്ലങ്ങളോളം കണ്ടാൽ കണക്കൂട്ടിയാൽ എത്ര ഉണ്ടാവും? പക്ഷെ കോടാനകോടി ഉണ്ടാവുമോ? എന്നാൽ ഈ ഭക്ഷണം വാങ്ങാൻ വേണ്ടി ക്യൂ നിൽക്കുന്നത് കാണുമ്പോൾ അതിൽ സയ്യിദന്മാരും പണക്കാരും ആലിമീങ്ങളും പ്രവർത്തകരും ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ഉണ്ട്. ഒരുപടി ഭക്ഷണം കഴിച്ചാൽ അത് വലിയ ബർക്കത്താണ്, ഈമാൻ വർദ്ധിക്കും, രോഗം മാറും എന്ന നിലയിൽ അതിന് ഇങ്ങനെ ക്യൂ നിൽക്കുന്നത് കാണുമ്പോൾ അവരോട് അങ്ങേയറ്റത്തെ പ്രിയമുള്ള ആളുകളല്ലേ അവരൊക്കെ, അവരെ മുഹിബ്ബീങ്ങൾ, അവരെ മുരീദങ്ങളായി മാറുകയല്ലേ. അപ്പൊ കോടാനുകോടികളാണ് മുരീദന്മാരെന്ന് തെളിയിക്കുന്ന സംഭവം നാം കാണുകയാണ്. എന്റെ അമ്മോച്ചൻ കാക്ക ബഹുമാനപ്പെട്ട TK Muhammad Haji, TK Muhammad Haji, Thamarassery Muttayi Haji, Kunjamma Adhikari Koduvally, Moyikkal Hussain Haji, ഇതുപോലത്തെ ആളുകളൊക്കെ അവരുടെ വലിയ പ്രിയക്കാരായിരുന്നു. അക്കൂട്ടത്തിൽ നമ്മുടെ അമ്മോച്ചൻ കാക്ക മുഹമ്മദ് ഹാജി അവരെ കൂടെ തന്നെ എത്രയോ കാലം നടന്നു. അവരെ മക്കാമിൽ വഫാത്തിന്റെ ശേഷം വന്നാൽ മക്കാമിൻ്റെ ഉള്ളിലേക്ക് കയറാത്ത രണ്ടാളുകളായിരുന്നു പോലെ ഞങ്ങൾക്ക് പറയുന്നത് കേട്ടു. ഒന്ന് കിഴക്കോത്തെ താങ്കളും ഒന്ന് മുഹമ്മദാജി. മുഹമ്മദാജി അവിടെ കയറൂല, അത്രയും വലിയ ബഹുമാനത്തിലാണ് പെരുമാറൽ. സ്നേഹവും ബഹുമാനവും അത് വഫാത്തിന്റെ ശേഷവും നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹത്തിന് ഹാർട്ടിന് അസുഖമായി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് അസുഖമല്ല, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞ് അദ്ദേഹം വീട്ടിൽ നിന്ന് വന്നതിന് ശേഷം ആ അസുഖവുമായി പിന്നെ മൂപ്പര് വേറെ എവിടെയും അങ്ങനെ ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടില്ല. വഫാത്തിന്റെ സമയത്ത് അതിന് മുമ്പ് പറഞ്ഞ പോലെ നിങ്ങൾക്ക് വിഷമിക്കണ്ട, ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് ആ വാക്കിൽ ധൈര്യം കൊണ്ട വലിയ മുഹിബായിരുന്നു. എന്നാൽ മഹബത്ത് കൊണ്ട് ആദരവ് കുറഞ്ഞുകൊണ്ട് ചില ആൾക്കാർ അതല്ല, അങ്ങേയറ്റത്തെ ബഹുമാനവും. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു സംഭവമാണ് ഞാനിപ്പോൾ ഓർക്കുന്നത്. അവരും CM വലിയയും രണ്ടാളും കൊടുവള്ളിയിൽ പള്ളിയിലാണ് ഓതി പഠിച്ചത്. അത് നമ്മുടെ എല്ലാവരെയും പ്രഗത്ഭനായ നമ്മുടെ പ്രദേശത്ത് ബഹുമാനപ്പെട്ട കുറ്റിക്കാട്ടൂർ ഉസ്താദ് എന്ന് പറയുന്ന അവരെടുത്താണ് ഓതിയത്.
അവരോതുന്ന കാലത്ത് അവർ രണ്ടാളോടും ഭക്ഷണം കഴിക്കാൻ അമ്മോച്ചങ്ങാക്കൻ്റെ ബാപ്പൻ്റെ വീട്ടിലാണ് രാവിലെയും ഉച്ചക്കും രാത്രി 3 നേരവും പോവുക. അപ്പം ആ തറവാട് വീട്ടിൽ അവിടെ ഇപ്പോൾ താമസിക്കുന്ന ബഹുമാനപ്പെട്ട അദ്ദേഹത്തിന് മമതാജിൻ്റെ അനുജന് ഹൈദരാജിയാണ്, അദ്ദേഹത്തിന് ഈ സംഭവം അറിയാം. രണ്ടാളും 3 നേരം പോവുകയും വരികയും ചെയ്യുമ്പോൾ ഒരൊറ്റ അക്ഷരം മിണ്ടൂലോ അല്ലേ? സുബ്ഹാനല്ലാഹ്. അങ്ങനെ ദർസിൽ വന്നാൽ ഉസ്താദ് കിതാബ് ഓതി കൊടുത്താൽ ഓതുമ്പോ കേൾക്കും, പിന്നെ അവർ കിതാബ് തുറന്നു നോക്കുന്ന പരിപാടിയില്ല. എന്ത് ചോദ്യം ചോദിച്ചാലും മറുപടി പറയും. രണ്ടാം ദർസ് കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങാൻ പോയാൽ ബഹുമാനപ്പെട്ടവർ ഉറങ്ങൂല, ദിക്റും ചൊല്ലി സമയം കഴിച്ചിലാക്കും. അദ്ദേഹം വലിയ പദവിക്കാരനായി എന്ന് പറയുമ്പോൾ ചെറുപ്പത്തിലുള്ള ഒരു ചരിത്രം നാം ചിന്തിക്കാൻ വേണ്ടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതെന്താണ്? അനാവശ്യമായ സംസാരമില്ല. നാവ് കൊണ്ട് നമ്മളൊക്കെ വർത്താനം പറഞ്ഞാൽ ഗീബത്ത് പറയൂ, നമീമത്ത് പറയൂ, മറ്റ് ഫസാദ് പറയൂ. വെറുതെ തന്നെ സലാം ഗീബത്ത് പറയാന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങളെ പറഞ്ഞു പറ്റിയാൽ വലിയ തെറ്റാണ്. ആലിമീങ്ങളെ പറഞ്ഞാൽ വിഷമുണ്ടാവും. നമ്മൾ കേട്ടില്ലേ, ഇമാം നബീനെ പറ്റി ഏതോ ഒരാളെന്തോന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം മരിക്കുന്ന സമയത്ത് പൂച്ച വന്ന് നാവ് കടിച്ചു എന്നറിയുന്നില്ലേ? ബഹുമാനപ്പെട്ട ഇബ്നു കസീർ റളിയല്ലാഹു തങ്ങൾ അദ്ദേഹത്തിന്റെ അൽബിദായത്ത് ബിൻ നിഹായത്തിൽ പറഞ്ഞ സംഭവമല്ലേ? ആലിമീങ്ങളെ രക്തത്തിൽ വിഷമുണ്ടാവും. ഔലിയാക്കളെ പറഞ്ഞാലോ അപ്പം തന്നെ നീന്ന് പുറത്തും പോയിപ്പോയി. മന്നാദാനി വലിയ ഫഖദ് ആദൻ തുഹബിൽ ഹർബി എന്നല്ലേ ഇസ്ലാം എന്ന് പുറത്തു പോയിപ്പോയി. ഒരക്ഷരവും മിണ്ടൂല. ഈബത്തും നമീമത്തും അല്ലാതെ തന്നെ ഒരാൾ മൻ കസറ കലാമുഹു കസറത്ത് ദുനൂബുഹു മൻ കസറത്ത് ദുനൂബുഹു കസറത്ത് കൽബുഹു എന്നല്ലേ. അങ്ങനെ വർത്താനം പറഞ്ഞാൽ അവൻ്റെ ഹൃദയം കറുത്തു പോകും. അപ്പോൾ ഹൃദയ വർത്താനം അധികമില്ലാത്ത സ്വഭാവം കാണുമ്പോൾ ഹൃദയത്തിൻ്റെ ശുദ്ധി, വിശുദ്ധി കൊണ്ട് ഓതിയ കിതാബ്, നമ്മളിപ്പോൾ എത്രയോ കിതാബ് ഷറഹ് നോക്കിയ ആൾക്കാരൊക്കെ പറ്റി പറയുമ്പോൾ നമുക്ക് വലിയ അത്ഭുതം തോന്നും. എന്നാൽ ബഹുമാനപ്പെട്ട CM വലിയുള്ള ഒരു ഷറഹും നോക്കണ്ട. ഈ മത്തിനെ ഷറഹ് മുസന്നിഫുമാർക്ക് അള്ളാഹു തആല പഠിപ്പിച്ചു കൊടുത്തോളം ഓർക്ക് അള്ളാഹു വേണ്ടി കൊടുക്കുകയാണ്. ഇത് കണ്ടു മനസ്സിലാക്കിയ വലിയ പണ്ഡിതന്മാരാണ് നമ്മളെ തെളിവ്. അവരൊക്കെ CM വലിയുള്ളാനെ ബഹുമാനിച്ചു, ആദരിച്ചു. നമുക്കൊരാളെ പറ്റി മനസ്സിലാക്കി തരേണ്ടത് നമ്മളെ നേതാക്കന്മാരായ ആളുകളാണ്. ബഹുമാനപ്പെട്ടവരെ, അന്നത്തെ മുദരിസായിരുന്ന ബഹുമാനപ്പെട്ട അവരെ ഉസ്താദായിരുന്ന കുറ്റിക്കാട്ടൂർ ഉസ്താദ് CM വലിയുള്ളാനോട് പിന്നീട് വലിയ ബഹുമാനായിരുന്നു. അവരെ കാണാൻ പോകുമായിരുന്നു. കാണാൻ പോയാൽ എരുത്ത് ഇരിക്കാറില്ലായിരുന്നു. അവനവൻ്റെ ഉസ്താദന്മാരാണല്ലോ അവരെപ്പറ്റി ശിഷ്യന്മാരെ പറ്റി അറിയുന്നവർ.